ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോണ റെസിപ്പി ഗോതമ്പ് വെച്ചിട്ടുള്ള പായസമാണ് കേട്ടോ. കുലാവിന്നും പായസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിനാവശ്യമായിട്ടുള്ളത് കുറച്ച് ഗോതമ്പ് എടുത്തിട്ട് കുറച്ച് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്തിട്ടൊന്ന് കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഏലക്കായി ചെറിയ ജീരകം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മിക്സിന്റെ ജാറിൽ കുറച്ചായതുകൊണ്ട് അടിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഞാൻ പൊടിയായി കിട്ടാത്തതുകൊണ്ട് അരിപ്പൊടിയില്ലേ, അതേതായാലും നമ്മളാ പായസത്തിന്റെ ഒരു തിക്നെസ്സും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയും എന്തായാലും ചേർക്കണം. അപ്പോൾ ഞാൻ അരിപ്പൊടി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്, കുറച്ച് വെള്ളം ചേർത്തിട്ട് കേട്ടോ. എന്നിട്ട് ഈ മിക്സിന്റെ ജാറിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് ഒന്ന് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും മതി അരഞ്ഞത്. ഇനി നമുക്ക് നന്നായിട്ട് കുക്കായി വന്നിട്ടുള്ള നമ്മളെ ഗോതമ്പ് ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മളെ നൈബേഴ്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് ശർക്കര പാനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി. ശർക്കര അതിലേക്ക് ഓൾറെഡി ഇട്ട് കൊടുത്താൽ അരിച്ചെടുക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഇത് നമ്മൾ വേറെ ചൂടാക്കി എടുത്തതിന് ശേഷം ഇങ്ങനെ അരിപ്പയിൽ അരിച്ചെടുത്ത് കച്ചറകളൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മളിതിൽ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ നന്നായി കുക്ക് ചെയ്ത് വന്നതിന് ശേഷം ശർക്കര പാനി ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഗോതമ്പ് നന്നായിട്ട് വെന്ത് കിട്ടൂല. കുറച്ചധികം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ഗോതമ്പ് കുറച്ചധികം ഉണ്ട്. രണ്ട് ബൗളിന് ഒരു ബൗൾ ഞാൻ എടുത്തേക്കാം കേട്ടോ. ഇതിന്റെ അളവ് പാത്രം മെഷർമെൻറ്റ് അതാണ് കേട്ടോ. പിന്നെ നമ്മൾ മിക്സിന്റെ ജാറിലിട്ട് അടിച്ച് അടിച്ചെടുത്തിട്ടുള്ള അരിപ്പൊടിയും ഏലക്ക ചെറിയ ജീരകവും ഇല്ലേ, അതും കൂടി ആ മിക്സി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി ഇതുപോലെ ചൂടോടെ ഇങ്ങനെ കിടക്കട്ടെ. അതിന് നമുക്ക് വറവിടണം. വറവിടാൻ വേണ്ടിയിട്ട് കുറച്ച് കേശുനട്ടും പിന്നെ നമ്മളെ ചെറിയ ഉള്ളിയും കൂടി കുറച്ച് ഗീ ഒഴിച്ചിട്ട് നെയ്യില്ലേ, നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് മൊരിയിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത്രയേ ഉള്ളൂ. ഇതിലേക്ക് നമ്മളെ കിസ്മിസില്ലേ, ഉണക്കമുന്തിരി, അതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അതൊന്നും നമ്മൾ ചേർക്കാറില്ല. കാഷ്നട്ടും പിന്നെ ചെറിയുള്ളിയും നല്ലൊരു ഫ്ലേവർ തന്നെയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് നമ്മളൊരു ഇത്തിരി കുഞ്ഞുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, അടിപൊളി പായസം റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാ അള്ളാ.